ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലും തലപൊക്കും എന്ന് കേട്ടിട്ടില്ലേ? ഈ ഗ്രഹണം എന്ന് പറഞ്ഞാൽ ഈ രാഹു വേറെ ഏതോ ഗ്രഹത്തെ വിഴുങ്ങുക എന്നൊക്കെയാണ്. ആ പാമ്പ് വിഴുങ്ങുന്ന ഇതാണ്. അപ്പോൾ എൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരാൾ വിഴുങ്ങി ജയിക്കുന്നു, ഭൂലോകം മുഴുവൻ ഇരുട്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് ഞാഞ്ഞൂലിങ്ങനെ ഭൂമിയിൽ എണീറ്റൊക്കെ ഇങ്ങനെ നിൽക്കും, വാലിൽ കുത്തി എണീറ്റ് നിൽക്കും. അപ്പം ഞാഞ്ഞൂലിൻ്റെ ഒരു പ്രൗഡ് മൊമെൻറ്റാണ് ഗ്രഹണം. അപ്പോൾ അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ ഒരുപാട് ഞാഞ്ഞൂലുകൾ വാല് കുത്തി ഇങ്ങനെ സ്ട്രെയിറ്റായി നിൽക്കാൻ ശ്രമിക്കും, വിറയ്ക്കും. പക്ഷെ ഒന്ന് നിന്നു എന്ന് വരുത്തിയിട്ട് പിന്നെയും മണ്ണിൽ വീഴും. ഇതുപോലെ ഒരുപാട് ഞാഞ്ഞൂലുകൾ തലപൊക്കുന്ന കാലമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ തലപൊക്കുന്ന ഞാഞ്ഞൂലുകൾ ഞാഞ്ഞൂലുകളേക്കാൾ വളരെ കഷ്ടമാണ്. എത്ര ചെറിയ കാര്യമാണെന്ന് നോക്കൂ. ഈ നമ്മുടെ കലാമണ്ഡലം ഗോപി ആശാൻ്റെ മകൻ രഘു അങ്ങനെ എന്തോ ഒരാൾ, അയാൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അയാൾ മാർക്സിസ്റ്റുകാരനാണ്, ആയിക്കോട്ടെ. ഫേസ്ബുക്കിൽ കയറി അയാളിട്ടു, എൻ്റെ അച്ഛനെ പലരും വന്ന് കാണുന്നു, സുരേഷ് ഗോപി വന്ന് കാണും, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണം. ഇങ്ങനെ പറയുന്നതിൽ വല്ല തെറ്റുമുണ്ടോ? ആ മനുഷ്യൻ്റെ മകൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്. ആ മനുഷ്യൻ്റെ അനുഗ്രഹം ചോദിക്കാനായിട്ട് ഒരാൾ വരും, ഒന്ന് അനുഗ്രഹിച്ചേക്കണേ ചേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കയറി വിരളി പിടിക്കുന്ന ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ വൃത്തികെട്ട സ്വഭാവം. അയാളുടെ അച്ഛൻ, ഈ കലാമണ്ഡലം ഗോപിയാശാൻ്റെ മകൻ്റെ പേര് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അതുകൊണ്ടാണ് അതെൻ്റെ മനസ്സിൽ നിൽക്കാത്തത്. അയാൾ ആരാ ഇത്ര വലിയ ആൾ? ഗോപിയാശാൻ്റെ മകനാണ്, സമ്മതിച്ചു. ഗോപിയാശാനെ തൊഴും, ഗോപിയാശാൻ്റെ മകനെ തൊഴേണ്ട കാര്യമൊന്നും നാട്ടുകാർക്കില്ല. മകനധികം മസിൽ പിടപ്പിക്കുകയും വേണ്ട. കലാമണ്ഡലം ഗോപിയാശാൻ ഭാരതത്തിലെ എല്ലാവർക്കും ഉള്ള ആശാനാണ്, കഥകളിയുടെ ആശാനാണ്. അല്ലാതെ ഈ പറഞ്ഞ രഘുനാഥിൻ്റെ അച്ഛനായതുകൊണ്ടല്ല അങ്ങേര് പ്രമുഖനായത്. ആ പ്രമുഖൻ്റെ മകനായതുകൊണ്ടാണ് രഘുനാഥിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടത്. അത് അയാളും അറിഞ്ഞിരിക്കണം. ഇത് കൂടാതെ സംസാരിച്ചത് ഡോക്ടറാണ്, ചികിത്സിക്കുന്ന ഡോക്ടർ. ആശാന് അപകടം പറ്റിയപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഓർക്കണം, ഞാൻ പറയുന്നു എന്ന് കേൾക്കണം, നമുക്കൊരു പത്മഭൂഷണൊക്കെ വേണ്ടേ എന്നൊക്കെ ചോദിച്ചു പോലും. ഡോക്ടറുടെ പേര് അയാൾ പുറത്ത് വിട്ടിട്ടില്ല. എന്ത് വാങ്ങിക്കോട്ടെ, ലക്ഷണം കൊണ്ട് ഗോപി ആശാനെ അല്പസ്വല്പം വാർദ്ധക്യത്തിൽ സഹായിക്കുന്ന ഒരു ഡോക്ടർ, ചികിത്സിക്കുന്ന ഡോക്ടർ, അതിന് കാശും മേടിക്കുന്നുണ്ടാകും വേറെ. എന്ത് വാങ്ങിക്കോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഞാൻ പറയുന്നത് ഇന്ന മാതിരി ഒരാൾ വരും, ഒന്ന് അനുഗ്രഹിക്കണം എന്ന് പറയുക. അയ്യോ എന്തിനാ കുട്ടി ഇതൊക്കെ എന്ന് വയസ്സായ ആൾക്കാർ പറയുമല്ലോ, ആ അയാൾ ബുദ്ധിമുട്ടി ഇവിടം വരെ ഒന്നും വരണ്ട, ഞാനിവിടെ കഴിഞ്ഞോളാം എന്നൊക്കെ പറയും. അല്ല അങ്ങനെയല്ല, നമുക്കൊരു പത്മഭൂഷണൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചാൽ അതിൽ തെറ്റെന്താ?
ഞാൻ പറയട്ടെ, നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നു, ഒരു വല്യമ്മയെ കെട്ടിപ്പിടിക്കുന്നു, എന്തൊക്കെയുണ്ട് അമ്മച്ചി വിശേഷം എന്ന് ചോദിക്കുന്നു. എന്താ വിശേഷം എന്ന് മോദിക്ക് മലയാളം അറിഞ്ഞുകൂടല്ലോ, ഇങ്ങനെ ചോദിക്കും. അത് വാർത്തയാകും. ആ അമ്മച്ചിയുടെ കൂടെയുള്ള ഫോട്ടോ ചിലപ്പോൾ അഖില ലോക തലത്തിൽ തന്നെ പ്രചരിപ്പിക്കപ്പെടും. ഒരു വെറ്റില കറ പിടിച്ച പല്ലുമൊക്കെ ആയിട്ട് ഒരു സാധു അമ്മച്ചി, അവരെ മോദി ചേർത്ത് പിടിച്ചിരിക്കുന്നു. അവർ ഒരല്പം പരിഭ്രമം, ചെറിയൊരു ചിരിയൊക്കെ ആയിട്ട് ആ അമ്മച്ചി നിൽക്കുന്നു. ഇങ്ങനത്തെ ഫോട്ടോയൊക്കെ നമ്മൾ കാണുന്നില്ല. ഇതിലെന്താ ഇത്ര വലിയ സംഗതി എനിക്ക് മനസ്സിലാവണില്ല. ഇപ്പം ഇതേ അമ്മച്ചിയോട് ഒരാൾ പറയുകയാണ്, BJPക്ക് വോട്ട് ചെയ്യണം അമ്മച്ചി. എടാ, ഞാൻ വോട്ടിനെ പോകുന്നില്ല, ഞാൻ നിങ്ങളൊക്കെ കണക്കാണ്, എൻ്റെ അടുത്ത് മിണ്ടണ്ട എന്നൊക്കെ പറഞ്ഞ് അമ്മച്ചി ചൂടാകും. അങ്ങനെയല്ല അമ്മച്ചി, നമുക്ക് ഈ വീടൊക്കെ ഒന്ന് നന്നാക്കണ്ടേ, പെൻഷൻ വേണ്ടേ അമ്മച്ചിക്ക്, 1600 രൂപ ഒരു മാസം വെറുതെ കളയുന്ന എന്തിനാ, 1600 രൂപ എന്തിനു കൊള്ളാം, അവിടെ ചായ കാശ് പോലും ഇല്ലല്ലോ അത്. അങ്ങനെയല്ല അമ്മച്ചി, ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്തേ, 1600 എങ്കിൽ 1600 സർക്കാർ തരുന്നതല്ലേ, നമ്മൾ വെറുതെ കളയണോ? ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിലുള്ളതല്ലേ, ഇതിലെന്താ ഇത്ര വലിയ മഹാപരാധം എനിക്ക് മനസ്സിലായില്ല. ഉടനെ സുരേഷ് ഗോപിയെ തൂക്കിക്കൊല്ലാനായിട്ട് ആൾക്കാർ രംഗത്തിറങ്ങി. സുരേഷ് ഗോപി ആണെങ്കിൽ പറഞ്ഞു, എനിക്ക് ഗോപി ആശാനെ കാണാൻ ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, പക്ഷേ ആശാനെ പോയി കണ്ട് ഒരു മുണ്ടും നേരിയതും കൊടുത്ത് വെറ്റില വാക്ക് ദക്ഷിണയും വെച്ച് തൊഴണം എനിക്കുണ്ട്. ഇനി ആശാനതിന് സമ്മതിച്ചില്ലെങ്കിൽ ഗുരുക്കന്മാരുടെ ഗുരുവായ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഞാനിത് കൊണ്ടുപോയി സമർപ്പിക്കും എന്ന് സുരേഷ് ഗോപി. വല്ല കാര്യമുണ്ടോ ഈ ബഹളത്തിൻ്റെ? ഒരു വസ്തുതയുമില്ലാത്ത ഈ ഫ്രിവലസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുമല്ലോ നമ്മൾ, ഇതുപോലത്തെ സാധനങ്ങളിട്ട് തെരഞ്ഞെടുപ്പ് കളിക്കുക. ഇനി അടുത്ത സ്ഥാനാർത്ഥി സുനിൽ കുമാർ. അദ്ദേഹം ടോവിനോയെ ചെന്ന് അവിടെ എങ്ങാണ്ട് ഷൂട്ടിങ് നടക്കുന്നപ്പോൾ, അപ്പോൾ സ്ഥാനാർത്ഥി എല്ലായിടത്തും പോകുമല്ലോ, അതിൻ്റെ കൂടെ ഇവിടെ പോയി ടോവിനോയുടെ കൂടെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് മിന്നും താരങ്ങൾ എന്ന് പറഞ്ഞിട്ട് സുനിൽ കുമാറും ടോവിനോയും കൂടെ നിൽക്കുന്ന ഫോട്ടോ എന്തോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക എന്തോ ചെയ്തപ്പോൾ, അപ്പോൾ ടോവിനോ വിളിച്ചു പറഞ്ഞു, സുനിലെ അത് വേണ്ട, ആ ഫോട്ടോ ശരിയല്ല, ഞാൻ എലക്ഷൻ കമ്മീഷൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്. ഈ എലക്ഷൻ കമ്മീഷൻ ഒരുപാട് പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടു കാണും TV-യിലൊക്കെ വരുന്നതാണ്. എല്ലാവരെയും വോട്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അതിനവർ വലിയ വലിയ സിനിമാ താരങ്ങളെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അമിതാഭ് ബച്ചൻ വരുന്നുണ്ട്, ആരൊക്കെയോ വരുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ ബ്രാൻഡ് അംബാസഡർ അതിന് കൂട്ടത്തിലൊരാളാണ് ടോവിനോയ്. ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ ടോവിനോയുടെ ഫോട്ടോ വെച്ച് സുനിൽകുമാർ ഒരു പരസ്യം ചെയ്യുന്നത് ശരിയാണോ? ശരിയല്ല. സുനിൽകുമാർ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ടോവിനോയുമായിട്ടുള്ള ഫോട്ടോ അദ്ദേഹം പിൻവലിച്ചു. അതൊരു കുറ്റമൊന്നുമല്ലല്ലോ. ഇത് ടോവിനോ ഇലക്ഷൻ കമ്മീഷൻ്റെ ബ്രാൻഡ് അംബാസഡർ ആണെന്നുള്ള കാര്യം സുനിൽകുമാറിന് അറിയില്ലല്ലോ. ഇനി അറിയാമെങ്കിൽ തന്നെ ഒരുപക്ഷെ ആരെങ്കിലും കൂടെയുള്ളവർ അത് ചെയ്ത് കാണും, ചെയ്തു, അത് പിൻവലിച്ചു, കഴിഞ്ഞു. ഇങ്ങനെയൊന്നുമല്ല ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ ആക്രമിക്കേണ്ടത്. അത് സുരേഷ് ഗോപിയാണെങ്കിലും സുരേഷ് ഗോപി ചെയ്തത് കടുത്ത ക്രൂരതയായിപ്പോയി. സുനിൽകുമാറിന് കുറച്ച് പരിഹാസമൊക്കെ ഏൽക്കേണ്ടി വന്നേ ഉള്ളൂ. സുനിൽകുമാർ പറഞ്ഞു, എൻ്റെ പൊന്നെ, ഇങ്ങനൊരു അബദ്ധം പറ്റിയതാണ്, ഞാനിത് അറിഞ്ഞില്ല അങ്ങേര് ബ്രാൻഡ് അംബാസഡറാണെന്ന്. അപ്പോൾ തന്നെ ഞാനത് പിൻവലിച്ചു, ഇനി അതിൻ്റെ പുറത്ത് ഇതൊന്നും ചെയ്യണ്ട. മാത്രമല്ല, ഞാൻ മിന്നും താരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റാറാണ് എന്ന് പറയുന്ന ഒരു ടൈപ്പല്ല സുനിൽകുമാർ. അദ്ദേഹം സ്റ്റാറുമല്ലോ, പാവം മുടിയൊക്കെ കൊഴിഞ്ഞ് ഏകദേശം കഷണ്ടിയായി ഇപ്പോൾ. അപ്പോൾ ഈ സൗന്ദര്യം, പുരുഷ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞ ആ ഘട്ടം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ടോവിനോയുടെ കൂടെ നിന്നിട്ട് മിന്നും താരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അതിന് വേണ്ടാത്ത അർത്ഥമൊന്നും കൊടുക്കണ്ട. അത് ചെറുപ്പക്കാരോ ചെയ്ത ഒരു കാര്യം. ഇതിൽ കവിഞ്ഞ് സുനിൽകുമാറിനെയും അതിൽ കുറ്റം പറയേണ്ട ഒരു കാര്യവുമില്ല. സുനിൽകുമാറിനോട് ചെയ്തതും അത്ര നന്നായില്ല, പക്ഷേ വലിയ ഡാമേജ് ഉണ്ടായില്ല. ബട്ട് സുരേഷ് ഗോപിയോട് ചെയ്തത് മഹാപാപമായി പോയി. ഇതൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണെന്ന് ആരാണെങ്കിലും, അതായത് നമ്മുടെ ആൾ വരും കേട്ടോ എന്നൊക്കെ പറയും. അമ്മച്ചി വീട്ടിലുണ്ടാവുമോ? എടാ എനിക്ക് കടയിൽ പോകാനുണ്ട്. ഇല്ലില്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥി വരുന്നുണ്ട് അമ്മച്ചി, കുറച്ച് കഴിഞ്ഞ് പോയാൽ കട പൂട്ടി പോകും ആ നാരായണൻ. ഇല്ലില്ല, ആ നാരായണനോട് ഞാൻ പറഞ്ഞോളാം, അമ്മച്ചി ഇവിടെ ഇരിക്കും, ഇപ്പോൾ വരും എന്നൊക്കെ പറയും. ഇതിലെന്ത് എന്താ ഇത്? ഇങ്ങനെയൊക്കെയല്ലേ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? ഇതിനെയൊക്കെയല്ലേ ജനാധിപത്യം എന്ന് പറയുന്നത്? രാഷ്ട്രീയ പ്രവർത്തകർ പലരും നമ്മളെ വഴിയിൽ പിടിച്ചു നിർത്തും. നമ്മൾ അത്യാവശ്യമായിട്ട് പോകുമ്പോഴായിരിക്കും ഇയാൾ തെരഞ്ഞെടുപ്പുമായിട്ട് ചേട്ടാ നിൽക്കുക, ഞങ്ങളുടെ നോട്ടീസ് ഒരെണ്ണം മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമുക്കത്ര ഇഷ്ടപ്പെടുകയില്ല. പക്ഷേ അത് മേടിക്കും. കാരണം ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചടങ്ങാണ്. ഇപ്പം ഞാനൊരു BJP ചായയുള്ള മനുഷ്യനാണ്, എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ വീട്ടിൽ CPM-കാരും കോൺഗ്രസ്സുകാരും വന്ന് വോട്ട് ചോദിക്കും. ഞാൻ എന്ത് ചെയ്യണം? ഇറങ്ങടാ പുറത്തും പറഞ്ഞ് ഇറക്കി വിടണം അവരെ? ഇല്ല, ഞാൻ RSS-കാരനാണ്, BJP ചായയുള്ളവനാണ്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ DYFI-കാരൻ എൻ്റെ വീട്ടിൽ വരും ഒരു ചിരിയോടെ, ചേട്ടാ ഞങ്ങളുടെ ഒരു നോട്ടീസ് തരാൻ വന്നതാണ്, ആ അവിടെ വെച്ചേക്ക്, ഞാൻ ദേ ഒന്ന് കൈ കഴുകിയിട്ട് വന്ന് ഞാൻ എടുത്തോളാം, ആ ഗേറ്റിലൊന്ന് കുരുക്കിയിട്ടാൽ മതി എന്ന് പറയും. നമുക്കറിയാവുന്ന പയ്യനാണ് ജെയ്സൺ, വലിയ DYFI, അവൻ്റെ മുദ്രാവാക്യമൊക്കെ കേൾക്കണം, ആ ഇങ്ങനെ. പക്ഷേ എന്നോട് വലിയ ലോഹ്യമാണ്, നോട്ടീസ് തരുന്നു, പോകുന്നു. ഇത് തെരഞ്ഞെടുപ്പിൽ പതിവാണ്. അല്ലാതെ നിങ്ങളീ പറയുന്ന പോലെ 24 മണിക്കൂറും തെരഞ്ഞെടുപ്പ് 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 എന്ന് പറയുക, പൊളിറ്റിക്കൽ പാർട്ടികളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക, തനിക്ക് ചായവുള്ള തനിക്ക് ചായവില്ലാത്ത മറ്റ് പാർട്ടിക്കാർ മുഴുവൻ ചത്തുപോകണമെന്ന് പ്രാർത്ഥിക്കുക, അവരെ പറ്റുമെങ്കിൽ പാര വയ്ക്കുക, ഇങ്ങനെ സമ്പ്രദായമൊന്നും ഈ നാട്ടിലില്ല കേട്ടോ. ഈ നാട്ടിലുള്ളത് സാധാരണ മനുഷ്യരാണ്. അവർക്ക് സാധാരണ ഇഷ്യൂസ് മനസ്സിലാകും. നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുക, അതല്ലാതെ ഇങ്ങനെ തോണ്ടിയും പിച്ചിയും നടക്കുന്നത് ഈ CPM-ൻ്റെ പ്രധാന കുഴപ്പം ഇതാണ്.
ഈ മനുഷ്യനെ അനാവശ്യമായിട്ട് അകാരണമായിട്ട് ഒരു തത്വദീക്ഷയുമില്ലാതെ ചുമ്മാ ആക്രമിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ യോഗ്യൻ ഗോപിയാശാൻ്റെ മകൻ, അയാൾ ബഹളമായി കഴിഞ്ഞപ്പോൾ അയാൾ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു. ദൈവം സഹായിച്ച് അങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ ഉണ്ട്. പണ്ടൊക്കെ ഈ മന്ത്രിമാരുടെ പ്രസ്താവന പത്രത്തിൽ അടിച്ചു വരും. അടിച്ച് പിറ്റേ ദിവസം ബഹളമൊക്കെ ആയി കഴിയുമ്പോൾ ഇങ്ങനെ പ്രസ്താവന പിൻവലിക്കും. പിൻവലിച്ചാൽ ഇത് അച്ചടിച്ച് കിടക്കുകയല്ലേ അവിടെ. ഇയാൾ പിൻവലിച്ചെന്ന് പറഞ്ഞാൽ അച്ചടിച്ചത് ഇല്ലാതെയാക്കാൻ പറ്റില്ലല്ലോ. ആ പത്രം എല്ലാം കൂടെ തിരിച്ചു വിളിച്ച് പ്രസ്സിൽ കൊണ്ടുവന്നിട്ട് അവിടെ മുഴുവൻ വൈറ്റ്നർ അടിച്ച് വയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ പണ്ട് പ്രസ്താവന പിൻവലിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുമായിരുന്നുള്ളൂ. ഫേസ്ബുക്കിൽ അങ്ങനെയല്ല. ഈ കുന്തം ഞാനേ അല്ല എന്നുള്ള മട്ടിൽ അങ്ങോട്ട് പിൻവലിക്കാം. എൻ്റെ പേര് മാറ്റി വേറൊരു ഇട്ടിക്കണ്ടപ്പൻ്റെ പേര് വയ്ക്കാം. ഇങ്ങനൊരു ഫേസ്ബുക്കേ ഉണ്ടായിരുന്നില്ല എന്ന് പറയും. എന്ത് പരിപാടിയും ഫേസ്ബുക്കിൽ ചെയ്യാം, അഥവാ ചെയ്യാമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാനതിൽ വലിയ കളിയൊന്നും കളിക്കുന്നവനല്ല, എന്നാലും പറയുകയാണ്, ഇട്ട കാര്യം ഇട്ടില്ല എന്ന് പറയാൻ പറ്റിയ സ്ഥലം ഫേസ്ബുക്കാണ്. ഈ കൊറോണ കാലത്ത് എറണാകുളം ജില്ലാ കളക്ടർ ഫേസ്ബുക്ക് വഴിക്കാണ് കണ്ടെയ്ൻമെൻറ്റ് സോൺ അത് ഇത് അറിയിപ്പൊക്കെ. ഒടുവിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലിട്ടു, ഇതെന്തൊരു പൊട്ടത്തരമാണ്. ഏയ്, ഒരു ജില്ലാ അഡ്മിനിസ്ട്രേഷനല്ലേ ഫേസ്ബുക്കിൽ ഇതിട്ടിട്ട് അമേരിക്കയിൽ എവിടെയെങ്കിലും ഇരിക്കുന്നൊരു സായിപ്പ് ഇത് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പോയി, ജില്ലാ കളക്ടറുടെ സകല നിർദ്ദേശവും ആവിയായി പോവില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെ പത്രത്തിൽ കൊടുക്കണം, അച്ചടിച്ച് വരുന്ന പത്രത്തിൽ പത്രക്കുറിപ്പായിട്ട് കൊടുക്കണം. കൊറോണ കാലത്ത് പത്രക്കാരാണെങ്കിൽ വാർത്തയ്ക്ക് വേണ്ടി വലിയ ദാരിദ്ര്യമാണ്. ഒരു പത്രക്കാരനോട് പറഞ്ഞു, എൻ്റെ പൊന്നി ചേട്ടാ, ഒരു 8 കോളമൊന്നും നിറയ്ക്കാനുള്ള പാടുണ്ടല്ലോ, എന്തെങ്കിലും ആരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, കടകമ്പോളങ്ങൾ മുഴുവൻ അടഞ്ഞു കിടക്കുന്നു, കണ്ടെയ്ൻമെൻറ്റ് സോൺ എന്ന് പറയുന്നു, വണ്ടി ഓടുന്നില്ല, വള്ളം ഓടുന്നില്ല. അതുകൊണ്ട് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി 2-3 എണ്ണം ഡെയിലി തട്ടിപ്പോയി കഴിഞ്ഞാലേ അതിൻ്റെ ഫോട്ടോ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് വണ്ടി ഓടുന്നില്ല, പിന്നെ എങ്ങനെയാണ് ആളുകൾ ചാവുന്നത്? പിന്നെ സ്വാഭാവികമായിട്ട് വല്യമ്മയോ വല്യപ്പനോ ചാവണം. 92 വയസ്സായി, എണീക്കാൻ മേലാതായി, ഇങ്ങനെ ചാവണം ചാവണമെന്ന് വീട്ടുകാരെല്ലാം കൂടെ പ്രാർത്ഥിച്ചിട്ട് മുമ്പിൽ ഒരു ദിവസം രാവിലെ ചാകും. ആ ചത്തത് വലിയൊരു വാർത്തയല്ലല്ലോ, വയസ്സായി ചത്തതല്ലേ. അപ്പോൾ ഇങ്ങനെ പത്രക്കാർ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങേര് പത്രത്തിൽ വരേണ്ട വാർത്ത ഫേസ്ബുക്കിലിട്ടത്. അപ്പോൾ ഞാൻ ഇത് ഇട്ടരുത്, പിന്നെ അത് എന്തോ എൻ്റെ ഫേസ്ബുക്ക് കണ്ടിട്ടോ എന്തോ, ഏതായാലും ആ കലാപരിപാടി അവസാനിച്ചു. അങ്ങനെ എഴുതിയ കാര്യം എഴുതിയില്ല എന്ന് പറയാനും പറഞ്ഞ കാര്യം പറഞ്ഞില്ല എന്ന് പറയാനും ഒക്കെ പറ്റിയൊരു സാധനം മലയാളിക്ക് കിട്ടിയിട്ടുണ്ട്, ഫേസ്ബുക്ക്. അതുകൊണ്ട് മറ്റ് പ്ലാറ്റ്ഫോമിൽ മലയാളികൾ കുറവാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ട്വിറ്റർ അഥവാ എക്സ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമുണ്ട്. അതിലാണ് നരേന്ദ്രമോദി, പിണറായി വിജയനുണ്ട്, പിന്നെ ഡൊണാൾഡ് ട്രംപുണ്ട്, ജോ ബൈഡനുണ്ട്. അന്താരാഷ്ട്ര കക്ഷികളൊക്കെ ഈ എക്സ് പ്ലാറ്റ്ഫോമിലാണ്. മലയാളികൾ എക്സ് പ്ലാറ്റ്ഫോമിൽ തീരെ കുറവാണ്. കാരണം ഈ കാളമൂത്രം പോലെ എഴുതാൻ ഒക്കില്ല. അതിനകത്ത് എന്തോ 240 ക്യാരക്ടറോ 280 ക്യാരക്ടറോ മറ്റോ, അത്രയും ഗ്യാപ്പടക്കം അത്രയും അക്ഷരങ്ങളെ എഴുതാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ ലിമിറ്റേഷൻ. അപ്പോൾ ചുരുക്കി പറയണം കാര്യം. ചുരുക്കി പറയാൻ മലയാളിക്ക് അറിഞ്ഞും കൂടാ. TV വാർത്തയും ചർച്ചയൊക്കെ ശ്രദ്ധിച്ചിട്ട് ചുമ്മാ അങ്ങ് നീട്ടി കൊണ്ടുപോകും ഇങ്ങനെ. മഴയുണ്ടോ? ഒന്നെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ മതി, പോരാ. മഴയുണ്ടാവാനുള്ളൊരു സാഹചര്യം സംജാതമായ അവസ്ഥയിൽ നിന്നും പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു. ഇത് എക്സിൽ സാധിക്കില്ല. അതുകൊണ്ട് എക്സിൽ മലയാളി തൊടുകില്ല. ഫേസ്ബുക്കിൽ ഇതും സാധിക്കും. കാളമൂത്രം പോലെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അങ്ങ് എഴുതി അങ്ങ് നിറയ്ക്കാം. ആരെങ്കിലും വായിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെ മൾട്ടി പർപ്പസ് ഒരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. ആ ഫേസ്ബുക്കിൽ ഈ ചെറുക്കന് ഇതെല്ലാം എഴുതിയിട്ടിട്ട്, ചെറുക്കന് വലിയ ആളായിരിക്കണം, ഗോപിയാശാൻ്റെ മകൻ എന്ന് പറയുമ്പോൾ വലിയ ആളായിരിക്കണം. ഏതായാലും അദ്ദേഹം അതങ്ങോട്ട് പിൻവലിച്ചു. അതിപ്പോൾ ഇല്ല, അത് വായിക്കാനും പറ്റില്ല. അത് വായിക്കാൻ പറ്റുന്ന ഏർപ്പാടുണ്ട്. ഈ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ അപ്പം തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കും, അതിൻ്റെ ഒരു ഫോട്ടോ. ആ ഫോട്ടോ വായിക്കാൻ പറ്റുകയല്ല. ആ ഫോട്ടോ എടുത്ത് നാട്ടുകാർ പോക്കറ്റിലിടും. എന്നിട്ട് ഞാനിങ്ങനെ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇരിക്കുന്നു ഫോട്ടോ എന്ന് പറഞ്ഞ് ഇത് കാണിക്കും. ഇങ്ങനെയൊക്കെയുള്ള മാരണങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നടക്കുന്നത് നടന്നോട്ടെ, എന്തുമായിക്കോട്ടെ. പക്ഷേ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പൊതു സ്വഭാവം ഇതാണ് വരാൻ പോകുന്നതെങ്കിൽ ഇത് വളരെ മോശം കളിയായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനിത് പറയാൻ കാര്യം, ഇതൊരു പിള്ളേർ കളിയാണ്, ഇതിൽ ഞാൻ കയറി ഇടപെടേണ്ട കാര്യം എന്താ ഉണ്ട്. ഈ സുരേഷ് ഗോപിയെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നു. സുരേഷ് ഗോപി ഭൂലോകത്തെ ഏറ്റവും നല്ല മനുഷ്യനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു മനുഷ്യനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനൊരു പരിധി വേണ്ടേ? ആദ്യം ഒരു പെങ്കൊച്ചിൻ്റെ തോളത്ത് കൈവച്ചു, നമ്മളൊക്കെ കണ്ടതാണ്, അതിനകത്തൊരു ചുക്കുമില്ല. തോളത്ത് കൈവച്ച്, എന്താ തോളത്ത് കൈവച്ചു, ഇത്രയേ ഉള്ളൂ. അതിന് വലിയ ക്രിമിനൽ കേസ് കൊടുത്ത് ആ പെണ്ണങ്ങോട്ട് ഭദ്രകാളി തുള്ളിയിട്ട് ഇപ്പം തട്ടിക്കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് കേസ് നിലനിൽക്കുക ഇപ്പോഴും. അതായി. പിന്നെ പ്രവർത്തകരോടെന്തോ തട്ടിക്കയറിയെന്ന്, അങ്ങേരുടെ പ്രവർത്തകരില്ലേ, അങ്ങേര് തട്ടിക്കയറിയാൽ നിങ്ങൾക്ക് അങ്ങേ വഴക്ക് പറഞ്ഞു പ്രവർത്തകരെ, എന്താ ഇവിടെ ആളില്ലാത്ത, വോട്ടർ പട്ടികയിൽ ചേർക്കാത്തത് എന്താണെന്നൊക്കെ ചോദിച്ച് ഇത് ചെയ്തു, വഴക്ക് പറഞ്ഞു. അത് വലിയ ബഹളം. ഇപ്പത് ഗോപിയാശാൻ്റെ പേരിൽ ബഹളം. ഇത് ഒരു മര്യാദയല്ല. സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ആക്രമിക്കും തോറും സുരേഷ് ഗോപി കൂടുതൽ ശക്തനാകും, അദ്ദേഹം വിജയം കൈവരിക്കുകയും ചെയ്യും. Thank you.